നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
ottapalam railway station വികസനത്തിന്റെ ഭാഗമായ പ്ലാറ്റ്ഫോം വിപുലീകരണത്തോടെ പള്ളം ഭാഗത്തേക്കുള്ള റോഡിന് വീതി കുറയുമോ എന്ന ആശങ്ക അകലുന്നു. K Premkumar M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ കരാറുകാരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റെയിൽവേയുടെ അധീനതയിലുള്ള റോഡിന്റെ ഒരു ഭാഗം പ്ലാറ്റ്ഫോം വീതി കൂട്ടുന്നതിനായി വിനിയോഗിക്കാനുള്ള ശ്രമത്തെ ചൊല്ലിയായിരുന്നു ആശങ്ക. റോഡരികിലെ മരം മുറിച്ചുമാറ്റി റോഡിന്റെ വീതി ഉറപ്പാക്കി പ്രശ്നം പരിഹരിക്കാനാണ് ജനപ്രതിനിധികളുടെ ശ്രമം. ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ പിന്നിലൂടെയാണ് പള്ളം ഭാഗത്തേക്കുള്ള road കടന്നുപോകുന്നത്. പ്ലാറ്റ്ഫോം വീതി കൂട്ടുന്നതിനായി പഴയ ഇമ്പീരിയൽ തിയേറ്റർ മുതൽ പഴയ ഓട്ടു കമ്പനി വരെ നിർമ്മാണ കരാറുകാർ സ്ഥലം നിർണയിച്ചിരുന്നത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. K Premkumar M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ കരാറുകാരുമായി നടത്തിയ ചർച്ചയിൽ റോഡിൽ നിന്ന് അധിക സ്ഥലം വിനിയോഗിക്കാതെ പദ്ധതി പൂർത്തിയാക്കാമെന്ന ഉറപ്പും ലഭിച്ചു. പ്രദേശത്തുള്ള മരം കൂടി വെട്ടിമാറ്റിയാൽ റോഡിനു നിലവിലെ വീതി ഉറപ്പാക്കാമെന്നാണ് ധാരണ. ഇതിനായി റെയിൽവേക്ക് nagarasabha കത്ത് നൽകും. railway സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണം പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്ലാറ്റ്ഫോം വിപുലീകരണം നടക്കുന്നത്. railway പാളത്തിന് അപ്പുറം താമസിക്കുന്ന പള്ളം നിവാസികൾക്ക് റെയിൽവേയുടെ അധീനതയിലുള്ള ഈ road മാത്രമാണ് ആശ്രയം.